നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ തരുമ്പോൾ അതിൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ആക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം വേണം എന്നെനിക്ക് നിർബന്ധമുണ്ട് കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും മോട്ടിവേറ്റഡ് ആവും. ഇവരെല്ലാവരും കൂടിയിട്ടേ ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പം എന്നോട് ചോദിക്കും, ഇതിപ്പോൾ ഇത്ര വലിയ കാര്യമാണോ? ഉറപ്പായിട്ടതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ചെറുപ്പത്തിൽ പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ സ്വന്തമായിട്ട് പേടിയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പാരൻസ് സമ്മതിക്കാതിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, അത് റീസൺ പലതുമാവാം, പല റീസൺസ് ആയിരിക്കാം. അതെന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ മടി കൊണ്ടായിരിക്കാം നമ്മൾ ഡാൻസ് കളിക്കാതിരുന്നത്. അവരെല്ലാവരും പുതിയൊരു കാര്യത്തിന് തയ്യാറെടുത്തു അല്ലേ? പണ്ട് മടി ഉണ്ടായിരുന്നതോ പേടിയുണ്ടായിരുന്നതോ ആയിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആഗ്രഹമുണ്ട് കളിക്കണമെന്ന്, ചിലപ്പോൾ ഞാൻ മോശമായിട്ടായിരിക്കും കളിക്കുക എന്നുള്ള പേടി കൊണ്ട് മാറി നിന്നിരുന്ന ആൾക്കാരാണ് കേട്ടോ അവരെല്ലാവരും. ഇനിയും ആ പേടിക്ക് കീഴടങ്ങി നിന്ന് കഴിഞ്ഞാൽ പല ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടക്കാണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു ചെറിയ ആഗ്രഹമാണെന്നും ഇതിനിത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരിൽ നന്നായി ഡാൻസ് പഠിച്ചിരുന്ന ഒരു കൂട്ടുകാരിനെ അവർ സെലക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഡാൻസ് പഠിച്ച് അവരെല്ലാവരും ഇന്നൊരു പെർഫോമൻസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച്, വലിയ പുറത്തുനിന്നൊരാൾ വന്നിട്ടുള്ള മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരെന്നെയാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്, അവരെന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊടുക്കുന്നത്. ഒരാൾ മറ്റൊരാൾക്ക് മുടി കെട്ടി കൊടുക്കണു, മേക്കപ്പ് ചെയ്ത് കൊടുക്കണു, കണ്ണെഴുതി കൊടുക്കുന്നു, സാരി ഉടുത്ത് കൊടുക്കുന്നു, മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് അവരവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ നിൽക്കുകയാണ്. എത്ര വയസ്സാണെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കാനും ചെയ്യാനൊക്കെ നമുക്ക് പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അത് കേട്ടോ. ഇത് ഇപ്പോൾ ഡാൻസ്, നിങ്ങൾക്കിഷ്ടം വേറെ വല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങളും അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഒന്നോ രണ്ടോ വർഷം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ല. കുറേ കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷെ ഒന്നോ രണ്ടോ സബ്ജക്റ്റിലൊക്കെ അത്യാവശ്യം അറിവ് നേടാനൊക്കെ നമുക്ക് സാധിക്കും. ഞാൻ പറയണത് ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ കംപ്ലീറ്റ്ലി പഠിച്ചെടുക്കില്ല. അത് ഡാൻസ് ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, വയലിൻ ആയിക്കോട്ടെ, ഗിറ്റാർ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് കംപ്ലീറ്റ്ലി ഒരിക്കലും ഒരാളുടെയും പഠിച്ചു കഴിയില്ല. അത് എത്ര ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണെങ്കിലും അയാൾ പറയും ഇനി എനിക്ക് പഠിക്കാനുണ്ടെന്ന് തന്നെയാണ് പറയുക കേട്ടോ. ഞാൻ പറയണത് കുറച്ച് ഒരു ആവറേജൊക്കെ ഒന്ന് അതിൽ നമ്മുടെ ഒരു കഴിവ് തെളിയിക്കാൻ അത് നമുക്ക് പറ്റും. ഇതിനിടയിൽ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യത്തിലൊന്നും അവർ ബോധേഡായിരുന്നില്ല കേട്ടോ. അവരവരെ മേക്കപ്പിൽ കോൺസെൻട്രേറ്റഡ് ആയിരുന്നു. അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ആദ്യമായിട്ടാണ് പെർഫോം ചെയ്യാൻ പോണത്, അതുകൊണ്ട് ഞങ്ങളുടെ ഡാൻസ് നന്നാവണമെന്നൊന്നുമില്ല, അതുകൊണ്ട് യൂട്യൂബിലൊന്നും എടുത്ത് ഇടരുത് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അവരുടെ ഡാൻസൊക്കെ വളരെ നല്ലതായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഡാൻസിൻ്റെ വീഡിയോസ് 2 ദിവസം കഴിഞ്ഞിട്ട് ആ വീഡിയോസ് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഡാൻസ് പെർഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവരെ ഒന്നോ രണ്ടോ സ്റ്റെപ്പൊക്കെ നമുക്ക് അടിച്ചു മാറ്റാമല്ലോ. നമ്മളിപ്പോൾ അതൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരിക്കണത്. ടേബിൾ മുഴുവനും വലിച്ചു വാരി എടുക്കാട്ടാ. അത് നാച്ചുറലായിട്ട് അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വലിച്ചിടാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. സുവർണ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹമാണ് ഇവരുടെ ഡാൻസ് ടീച്ചർ. അപ്പോൾ കൂട്ടത്തിൽ ഡാൻസ് പഠിച്ചേക്കുന്ന ഒരാളെ എല്ലാവരും പേടിച്ച് മാറി നിന്നിരുന്ന ഒരു കാര്യം പണ്ട് പഠിച്ചെടുത്ത ഒരാൾ ഇന്ന് അവരുടെ ഗുരുവാണ്. അദ്ദേഹമാണ് എല്ലാവരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. പെർഫോമൻസിന് ഇറങ്ങുന്നതിനേക്കാളും മുന്നേ ഗുരുവിന് ദക്ഷിണ വെച്ച് നമസ്കരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കലകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണല്ലോ. ഈ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കൊക്കെ നമ്മളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ വേറൊരു സ്ഥലത്ത് വേറെ ടീം അങ്ങനെ ചെയ്യണ കാണുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, എനിക്കും ആഗ്രഹമുണ്ടല്ലോ, എനിക്കും കഴിവുണ്ടല്ലോ, ചെയ്യാലോ എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ നമുക്ക് വന്നു തുടങ്ങിയത് ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചില ടീമുകൾ പറയും പണ്ടൊക്കെ എന്ത് സൂപ്പറായിരുന്നു, ഇന്ന് ഭയങ്കര മോശമാണ്, ഈ കാലഘട്ടം മോശമാണ്, പണ്ടത്തെ കാലഘട്ടമാണ് സൂപ്പർ എന്ന് പറയുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരെ തിരിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ ഈ ജനറേഷനിൽ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നതിൽ ദൈവത്തിനോട് ശരിക്കും താങ്ക്സ്ഫുള്ളാണ് കേട്ടോ. എല്ലാവരും ദക്ഷിണ വെച്ച് നമസ്കരിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടീം ഒരുമിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും റെഡിയായി. അങ്ങനെ എല്ലാവരും കൂട്ടിയിട്ട് ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു. എന്തൊരു ഭംഗിയല്ലേ അവരെ കാണാനായിട്ട്. പിന്നെ അത് മാത്രമല്ല അവരെ കോസ്റ്റ്യൂം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്രൈറ്റ് ഫുള്ളായിട്ട്. പിന്നെ അവരെ സോങ്ങിന് പറ്റിയിട്ടുള്ള കോസ്റ്റ്യൂമായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവരുടെ ഭർത്താക്കന്മാരായിക്കോട്ടെ, എല്ലാവരും ഭർത്താക്കന്മാർ, മക്കൾ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പോൾ അതിൽ ഡാൻസ് കളിക്കുന്ന ഒരാളുടെ ഹസ്ബൻഡാണ് അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അമ്പലത്തിൻ്റെ മുന്നിൽ ഇറക്കി കൊടുത്തത് കേട്ടോ. അങ്ങനെ എല്ലാവരും സഹകരിച്ചു. ഒരു ഫാമിലി മൊത്തം ആ ഫാമിലിയുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണല്ലോ ഇവരെല്ലാവരും ഇപ്പം ഈ ഒരു വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി ഒരു ഡാൻസിന് തയ്യാറാവുന്നത്. അപ്പം കാലഘട്ടം മാറിയത് വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരാളുടെ ഇഷ്ടത്തിന് അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, മോശം ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയുന്നത് അത് ഓക്കെ. പക്ഷേ ഇത് നല്ലൊരു കാര്യം, അവരുടെ ഒരു സന്തോഷം. അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു കാലത്ത് ആരൊക്കെയോ പിടിച്ചു വെച്ചിരുന്നതാണ് ഇന്നൊരു ഫാമിലി. അതപ്പോൾ ഇന്ന് കാലഘട്ടത്തിൽ എല്ലാവരും മാറി, ഹസ്ബൻഡും മാറിയിട്ടുണ്ട്, മക്കളും മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ സ്വപ്നത്തിൻ്റെ ഒപ്പം നിന്നത് കൊണ്ടാണ് അവർക്ക് ഇത്ര സന്തോഷമായിട്ട് ചെയ്യാൻ പറ്റണത്. ഇവർക്ക് ഒരു ഡാൻസ് മാത്രമല്ല കേട്ടോ, അതിൽ കുറച്ച് പേർക്ക് തിരുവാതിരക്കളി കളിക്കാനുണ്ടായിരുന്നു. ഈ ഡാൻസ് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ആ കോസ്റ്റ്യൂം മാറിയിട്ട് അടുത്ത കോസ്റ്റ്യൂം ഇടാനായിട്ട്. പിന്നെ പരിപാടിക്ക് മുന്നേ ഉള്ള ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അവർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ അവർ സ്റ്റേജിലേക്ക് കയറുകയാണ്.
ഡാൻസ് പെർഫോമൻസിന് വേണ്ടിയിട്ട്. അവരുടെ ഡാൻസ് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോ, അത് നല്ലതാണോ പൊട്ടയാണോ എന്ന്. ഒരു 10 വയസ്സുകാരി ഡാൻസ് കളിക്കുന്നതും ഇതും തമ്മിൽ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഒരു 30 വയസ്സിന് മേലുള്ള ഒരാൾ പുതിയതായിട്ടൊരു കാര്യം പഠിച്ചിട്ട് പെർഫോം ചെയ്യുന്നതായിട്ട് വേണം ഇതിനെ ഒന്ന് കമ്പയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുവർണ മേഡത്തിനെ സ്റ്റേജിലേക്ക് അവർ വിളിച്ചു. മേഡം ആകെ വിറച്ചുകൊണ്ടാണ് കയറി ചെന്നത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു കലാകാരി ആയതുകൊണ്ട് കലയോടുകൂടെ ചേർന്നിട്ട് വേണം എല്ലാം തുടങ്ങാമെന്നൊക്കെ അതിൻ്റെ കമ്മിറ്റിക്കാർ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അങ്ങനെ കയറി. പെട്ടെന്ന് അറിയാണ്ട് കയറിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ആൾ ഡീൽ ചെയ്തു അത് കേട്ടോ. എല്ലാ പരിപാടിയും മനോഹരമായിട്ട് നടക്കാനായിട്ട് നമ്മളെന്തായാലും ഒരു പ്രകാശം വേണമല്ലോ അല്ലേ? അപ്പോൾ ഓരോരുത്തർ ഓരോ തരത്തിലാണ് ആ പ്രകാശത്തിനെ കൊണ്ടുവരിക. നമ്മൾ അമ്പലത്തിലായതുകൊണ്ട് വിളക്കും തിരിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വിളക്ക് കത്തിച്ചു. ഒരു കുഞ്ഞിമോനും ആ കമ്മിറ്റിയിലൊരു അംഗമായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പരും വിളക്കിന് തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ നമ്മുടെ പരിപാടി വളരെ ഭംഗിയായിട്ട് പ്രകാശത്തോടു കൂടി തന്നെ ആരംഭിച്ചു. അപ്പോൾ സുവർണ മാഡത്തിൻ്റെ അടുത്ത് പ്രസംഗിക്കാൻ പറഞ്ഞു. ആൾ പ്രതീക്ഷിക്കാതെ വന്നൊരു കാര്യമായിരുന്നു പ്രസംഗിക്കുക എന്ന് പറയണത് കേട്ടോ. എന്നാലും ആളത് വളരെ ഭംഗിയായിട്ട് ഡീൽ ചെയ്തു. അവരുടെ ഡാൻസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ കംപ്ലീറ്റ്ലി ആ ഡാൻസ് മാത്രമായിട്ട് യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോ. ഇനി ആരെങ്കിലും എനിക്ക് ആഗ്രഹമുണ്ട് ഡാൻസ് കളിക്കാൻ, പക്ഷെ എങ്ങനെ കളിക്കും എന്ന് തോന്നുകയാണെങ്കിൽ ദേ ഇവരൊന്ന് നോക്കിയാൽ മതി. ഇവരെത്ര ഹാപ്പിയായിട്ട് അവർക്ക് കഴിയുന്ന പോലെ വളരെ ഭംഗിയായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും മാറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടങ്ങളുടെ കൂടെ നമുക്ക് സഞ്ചരിക്കാം. ഡെയിലി ഒരു അരമണിക്കൂർ വെച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂർ നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ അരമണിക്കൂർ നമുക്ക് എന്താണോ ഇഷ്ടം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഡെയിലി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ക്രമേണ നമ്മൾ ആ കാര്യത്തിൽ ഭയങ്കര സൂപ്പറാവുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, ശാസ്ത്രം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയാലോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. എന്നാലല്ലേ അടുത്ത വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.